പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ചെറിയ ഒരു കവിത, അനശ്വര ഗായക. അഖില ലോകത്തിനാകെയും വെളിച്ചമായി മക്കയിൽ അന്നുദിച്ചൊരു പൊൻതാരകം. കള്ളവും ചതിയും കളിയായ ലോകം, കഥനങ്ങളേറെ നിറഞ്ഞൊരു കാലം. അഖില ലോകത്തിനാകെയും വെളിച്ചമായി മക്കയിൽ അന്നുദിച്ചൊരു പൊൻതാരകം. കള്ളവും ചതിയും കളിയായ ലോകം, കഥനങ്ങളേറെ നിറഞ്ഞൊരു കാലം. സത്യപാതയിലെന്നും ചലിച്ചൊരാ മനീഷിയെ ശത്രുവായി കണ്ടേറെ ക്രൂശിച്ചവർ ഖുറൈശികൾ. തളർന്നില്ല തങ്ങളാ പാതയിലേറെ ദൂരം, തളരാത്ത പോരാട്ട വീര്യവുമായി. സത്യപാതയിലെന്നും ചലിച്ചൊരാ മനീഷിയെ ശത്രുവായി കണ്ടേറെ ഖുറൈശികൾ. തളർന്നില്ല തങ്ങളാ പാതയിലേറെ ദൂരം, തളരാത്ത പോരാട്ട വീര്യവുമായി. സംസ്കൃതി തൻ ഭൂമിക ഏറെ വളർന്നു, ആത്മീയ ചൈതന്യമേറെ തിളങ്ങി, അറിവുള്ളൊരു മർത്യ സമൂഹം പിറന്നു, അതിരില്ല മാനത്ത് താരകൾ മിന്നി. സംസ്കൃതി തൻ ഭൂമിക ഏറെ വളർന്നു, ആത്മീയ ചൈതന്യമേറെ തിളങ്ങി, അറിവുള്ളൊരു മർത്യ സമൂഹം പിറന്നു, അതിരില്ല മാനത്ത് താരകൾ മിന്നി. നെഞ്ചേറ്റി ലോകം നേരിന്റെ ശബ്ദം നാളിത്രയായിട്ടും നിലച്ചില്ലിനാഥം. പടരുന്നുമിന്നുമാ മധുമൊഴികൾ പാരിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ടേ. നെഞ്ചേറ്റി ലോകം നേരിന്റെ ശബ്ദം നാളിത്രയായിട്ടും നിലച്ചില്ലിനാഥം. പടരുന്നുമിന്നുമാ മധുമൊഴികൾ പാരിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ടേ. പരിഹാസമേറെ ചൊരിഞ്ഞോരുമിന്ന് കണ്ണുമിഴിക്കുന്നീ ഇതിഹാസമോർത്ത് അനശ്വര പ്രബോധക പ്രവാചക പ്രൗഢോജ്ജലമാണങ്ങയിൻ വാക്കുകൾ പ്രവർത്തികൾ. പരിഹാസമേറെ ചൊരിഞ്ഞോരുമിന്ന് കണ്ണുമിഴിക്കുന്നീ ഇതിഹാസമോർത്ത് അനശ്വര പ്രബോധക പ്രവാചക പ്രൗഢോജ്ജലമാണങ്ങയിൻ വാക്കുകൾ പ്രവർത്തികൾ. നന്ദി, നമസ്കാരം.